പാരമ്പര്യത്തിന്റെയും വിശ്വാസത്തിന്റെയും മുഖമുദ്ര പതിപ്പിച്ച് പൊന്നറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഏറ്റവും പുതിയ ഷോറൂം പട്ടാമ്പി പെരിന്തൽമണ്ണ റോഡിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Gold and Diamonds, Perinthalmanna Road, Pattambi. Also at Chavakkad, Vadakkumchery, U A E.
കനത്ത മഴയിലും കാറ്റിലും സ്കൂൾ കെട്ടിടത്തിന് മുകളിലേക്ക് മരങ്ങൾ കടപുഴകി വീണ് അപകടം. ആളപായമില്ല. തൃത്താല തണ്ണീർക്കോട് സ്കൂൾ കെട്ടിടത്തിന് മുകളിലേക്കായിരുന്നു മരങ്ങൾ വീണത്.
തിങ്കളാഴ്ച രാവിലെ ഏഴ് മണിയോടെയാണ് കാറ്റിലും മഴയിലും തൃത്താല തണ്ണീർക്കോട് സീനിയർ ബേസിക് സ്കൂൾ കെട്ടിടത്തിന് മുകളിലേക്ക് സമീപത്തെ വളപ്പിൽ നിന്നും രണ്ട് തേക്കുമരങ്ങൾ കടപുഴകി വീണത്. സ്കൂൾ തുറക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പാണ് അപകടമുണ്ടായതിനാൽ ഒഴിവായത് വൻ ദുരന്തമാണ്. എൽ പി വിഭാഗം ക്ലാസ് മുറിയുടെ കെട്ടിടത്തിന് മുകളിലേക്കാണ് മരങ്ങൾ കടപുഴകി വീണത്. മൂന്നാം ക്ലാസ്സിലെ കുട്ടികളിരിക്കുന്ന ഭാഗമാണ് തകർന്നത്. വലിയ ഹാളായ കെട്ടിടത്തിന് മുകളിലേക്കാണ് മരങ്ങൾ പൊട്ടി വീണത്. മറ്റു മൂന്നിലധികം ക്ലാസ് മുറികൾ ഈ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. കെട്ടിടത്തിന്റെ തൂണുകൾക്കും കേടുപാടുകൾ സംഭവിച്ചു. ഓടുകൾ പൊട്ടിപ്പൊളിഞ്ഞും ചുമരുകൾക്ക് കേടുപാടുകളും സംഭവിച്ചിട്ടുണ്ട്. സംഭവത്തെ തുടർന്ന് സ്കൂളിന് അവധി നൽകിയിരുന്നു. തുടർന്നുള്ള കാര്യങ്ങൾ കൂടിയാലോചനയോടെ നടപ്പാക്കുമെന്ന് സ്കൂൾ അധികൃതർ അറിയിച്ചു.
രാവിലെ ഒരു ഏഴരയ്ക്ക് സ്കൂൾ ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് ഉള്ള അവർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് വിവരം അറിഞ്ഞത്, മരം പൊട്ടി വീണതായിട്ടുള്ളത്. അപ്പോൾ ഉടനെ തന്നെ നമ്മൾ വാർഡ് മെമ്പറേനെയും പി ടി എ പ്രസിഡന്റ്, അതുപോലെ പിന്നെ എ ഇ ഒ, അങ്ങനെ എല്ലായിടത്തും അറിയിക്കുകയുണ്ടായി. അപ്പോൾ തന്നെ എല്ലാ നമ്മുടെ സ്കൂൾ വാഹനങ്ങളൊക്കെ ഓടണ്ടെന്നുള്ള വിവരം അറിയിച്ചു. പിന്നെ ക്ലാസ് ഗ്രൂപ്പുകളിലൊക്കെ ഇന്ന് കുട്ടികൾക്ക് അവധിയായിരിക്കും എന്നുള്ളതും അറിയിക്കുകയുണ്ടായി. അപ്പോൾ നോക്കാനായിട്ട് പഞ്ചായത്തിൽ നിന്ന് പഞ്ചായത്ത് പ്രസിഡന്റും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. വാർഡ് മെമ്പർ വന്നു. പിന്നെ P T S M C എല്ലാ അംഗങ്ങളും ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ ബാക്കി അനന്തര നടപടികൾ സ്വീകരിക്കുന്നതിനായിട്ട് സംസാരിച്ചിട്ടുണ്ട്. തൊട്ട അയൽപ്പക്കത്തുള്ള ആൾക്കാരുടെയാണ് ഈ മരം. അവരും വന്നിട്ടുണ്ട്. മാക്സിമം അവർ സഹകരിച്ചിട്ട് നമ്മുടെ കൂടെ തന്നെ ഉണ്ട്.
സംഭവത്തെ തുടർന്ന് പഞ്ചായത്ത് അധികൃതർ, പി ടി എ ഭാരവാഹികൾ തുടങ്ങിയവരും സ്കൂളിൽ എത്തിയിരുന്നു.